വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ അൻപതാമത്തെ വചനം. ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറയുക കൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? നീ ഇതിനേക്കാൾ വലിയത് കാണുമെന്ന് ഉത്തരം പറഞ്ഞു. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. നഥനയേലിനെ യേശു കാണുന്ന സമയത്ത് നഥനയേലിനോട് യേശു പറഞ്ഞു, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടതാണ്. നഥനയേൽ അത്തിയുടെ കീഴിലിരുന്നത് ഒരു ചരിത്രമാണ്. യേശു ജനിച്ച കാലത്ത് കുഞ്ഞുങ്ങളെയെല്ലാം കൊന്നുകളയാൻ ഹെരോദാവ് കൽപ്പന പുറ ഇട്ട് പുറപ്പെടുവിച്ചപ്പോൾ അന്ന് കുഞ്ഞായിരിക്കുന്ന നഥനയേലിൻ്റെ അമ്മ കുഞ്ഞിനെയും കൊണ്ട് ഓടിയെന്നാണ് പറയുന്നത്. ഓടി ഓടി ഈ സ്ത്രീ ഒരു കാട്ടത്തിയുടെ ചുവട്ടിൽ വന്ന് തളർന്നു വീണു. അവർക്ക് പിന്നെ മുന്നോട്ട് പോകാൻ നിർവാഹമില്ലാതെ അത്തിയുടെ ചുവട്ടിൽ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് ദൈവം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ സ്ത്രീയും അവിടുന്ന് മറഞ്ഞു. അതുവഴി പോയ ഇസ്രയേലിനായ ഹെരോദാവിൻ്റെ കൊട്ടാരത്തിലൊക്കെ അത്യാവശ്യം പിടിപാടുള്ള ഒരു മഹാനായിരിക്കുന്ന ന്യായശാസ്ത്രി ഈ പ്രിയപ്പെട്ട പൈതലിനെ ഏറ്റെടുത്ത് കുഞ്ഞുങ്ങളില്ലാതിരുന്ന തങ്ങൾക്ക് ദൈവം നൽകിയ പൊന്നോമന എന്ന നിലയിൽ ഇവൻ ദൈവത്തിൻ്റെ സമ്മാനമെന്ന അർത്ഥത്തിൽ ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്ന മീനിങ്ങിൽ നഥനയേൽ എന്നുള്ള പേരിട്ടി പൈതലിനെ വിളിച്ചു. നഥനയേൽ യേശുവിൻ്റെ മുമ്പിൽ വരുമ്പോൾ യേശു ഈ ദൂതാ പറയുന്നത്, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടതാണ്. ഈ കാര്യം നഥനയേലിനല്ലാതെ വേറെ ആർക്കും അറിയത്തില്ല. അപ്പൻ പറഞ്ഞിട്ടുണ്ട് നഥനയേലിനോട്, കുഞ്ഞെ, നിന്നെ എനിക്ക് കിട്ടിയതൊരു കാട്ടത്തിയുടെ ചുവട്ടിലാണെന്ന്. ഇപ്പോൾ യേശു നഥനയേലിനോട് പറയുകയാണ്, നീ അത്തിയുടെ കീഴിലിരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടതാണ്. നോക്കണം, എത്ര വലിയ ജീവിതത്തെ പിടിച്ചുലയ്ക്കുന്നൊരു വാക്കാണ് യേശു പറയുന്നത്. ഈ വാക്ക് കേട്ട് കഴിഞ്ഞ് നഥനയേൽ വല്ലാത്തൊരവസ്ഥയിലാവുകയാണ്. പക്ഷേ നഥനയേലിനോട് യേശു വേറൊരു കാര്യം കൂടെ പറയുന്നു, അത്തിയുടെ കീഴിലിരിക്കയിൽ ഞാൻ നിന്നെ കണ്ടു എന്ന് പറയുന്നത് കൊണ്ട് നീ വിശ്വസിക്കുന്നുവോ? എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു കുഞ്ഞെ, അതിനേക്കാൾ വലിയത് നീ കാണും. നിന്റെ ഇന്നലകളെ കണ്ട കർത്താവ്, നിന്റെ ഭൂതകാലത്തിൻ്റെ തകർച്ചകളെ കണ്ട യേശു, നിന്റെ ജീവിതത്തിൻ്റെ ഇന്നലകളിലെ തകർച്ചകളെ വ്യക്തമായി മനസ്സിലാക്കിയ അരുമനാഥൻ ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേൾക്കാനിരിക്കുന്ന നിങ്ങളോടെല്ലാവരോടുമായി വളരെ സ്പഷ്ടമായി പറയുന്നു, ഇന്നലകളിൽ നിന്നെ കാണുകയും നിന്നെ കൈപിടിച്ച് നടത്തുകയും ചെയ്ത എൻ്റെ കരം വലിയ ചില കാര്യങ്ങൾ കൂടെ നിനക്ക് കാണിച്ചു തരാൻ പോവുകയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിലേക്ക് ഏറ്റവും വലിയ ദൈവപ്രവൃത്തി നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ വെളിപ്പെടാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ള ആലോചനയാണ് ഈ ദൂതിലൂടെ പരിശുദ്ധാത്മാവ് തരുന്നത്. ഞാൻ ആ വാക്കൊന്നുകൂടെ ആവർത്തിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദൈവപ്രവൃത്തി നിങ്ങൾ കാണാനുള്ള നാഴിക ആയിരിക്കുന്നു.
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കണ്ടതൊന്നുമല്ല, കാണാൻ പോകുന്നതാണ് ഏറ്റവും വലിയത്. ലൈഫിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ നാച്ചുറൽ എൻകൗണ്ടർ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുങ്ങപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ മേഖലകളിൽ, ലൈഫിൻ്റെ ഈച്ച് ആൻഡ് എവറി മേഖലകളിൽ ദൈവത്തിൻ്റെ ആത്മാവൊരുക്കുന്ന ഈ വൻ കാര്യത്തെയും വൻ പ്രവൃത്തിയെയും നിങ്ങൾ കണ്ട് ദൈവത്തെ പരിധി കൂടാതെ സ്തുതിക്കും. ആ അത്ഭുതത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് കർത്താവ് നിങ്ങളെ കൊണ്ടുവരുന്നു. ഏറ്റവും വലിയത് നീ കാണാൻ പോകുന്നു. ഞങ്ങളുടെ കർത്താവെ, കാലമിത്രയും ഞങ്ങൾ കേട്ടതോ കണ്ടതോ അല്ല, അതിലതീതമായത് ഞങ്ങൾ കാണാനും കേൾക്കാനും പോകുന്നതിനായി സ്തോത്രം. അങ്ങയുടെ പൊന്നോമന മക്കളെ പുതിയ അത്ഭുതങ്ങൾക്കും പുതിയ അനുഗ്രഹങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഞാൻ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവിനാലുള്ള സന്തോഷം ഇവരുടെ മേൽ വന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയും നിത്യദാനവും നൽകി അനുഗ്രഹിക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടുമാറാകട്ടെ. God bless you. Amen.